എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ സകല ക്രിസ്ത്യൻ മത നേതാക്കന്മാരോടും ആർച്ച് ബിഷപ്പുമാർ, ബിഷപ്പുമാർ, സെൻട്രൽ പാസ്റ്റർമാർ, പാസ്റ്റർമാർ, കന്യാസ്ത്രീമാർ, അവരുടെ നേതാക്കന്മാർ, സകലരോടും തികഞ്ഞ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടെ നിന്നുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. ഇന്ന് കാണുന്ന പള്ളികൾ, കുരിശുപള്ളികൾ, സെമിത്തേരികൾ, സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, ഓഡിറ്റോറിയങ്ങൾ, പിന്നെ സഭയുമായി ബന്ധപ്പെട്ട മറ്റ് സ്ഥലങ്ങൾ, കെട്ടിടങ്ങൾ, ഇതിൻ്റെ എല്ലാ സ്ഥലം, ഇതിൻ്റെ എല്ലാം ഭൂരിഭാഗം നിർമ്മാണത്തിന് ഉപയോഗിച്ച ഫണ്ട് പെന്തക്കോസ്ത് വിഭാഗങ്ങളോട് ചോദിക്കട്ടെ, ചെറുതാണെങ്കിലും കേരളം മുഴുവനുള്ള പള്ളികൾ പലതിനും പണവും സ്ഥലവും എല്ലാം മുടക്കിയത് ആരാണ്? സഭാ വിശ്വാസികൾ. ഈ സഭാവിശ്വാസികളുടെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി, ഇന്നത്തെ അവരുടെ സാമൂഹിക സ്ഥിതി യഥാർത്ഥത്തിൽ മത നേതാക്കന്മാരായ നിങ്ങൾക്കറിയാമോ? നിങ്ങളല്ലേ അറിയേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്കല്ലേ അതറിയേണ്ടത്? നിങ്ങൾ അരമനകളിലും സെൻട്രൽ ബിൽഡിങ്ങുകളിലും എ സി കാറുകളിലും എ സി കൊട്ടാരം പോലെയുള്ള കാറുകളിലും നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഈ സമൂഹത്തിൻ്റെ യഥാർത്ഥ വിഷയങ്ങൾ നിങ്ങൾ അറിയേണ്ടതല്ലേ? രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസും പ്രകാരം കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ അംഗബലം എന്ന് പറയുന്നത് ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനമാണ്. എന്നാൽ ഈ പതിനെട്ട് ശതമാനത്തിൻ്റെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി എന്താണ്? സാമൂഹിക സ്ഥിതി എന്താണ്? പിരിവുകൾ കൃത്യമായിട്ട് വർദ്ധിക്കുമ്പോൾ അവർക്കത് കൊടുക്കാനുള്ള ശേഷിയുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ബാധ്യത നിങ്ങൾക്കില്ലേ? ആദ്യകാല മാതാപിതാക്കൾ കോട്ടയം ജില്ലയിൽ നിന്നും കോട്ടയം ജില്ലയുടെ സമീപ ജില്ലകളിൽ നിന്നും മലയോരങ്ങളിലേക്ക് കുടിയേറിയിട്ട് അവർ മണ്ണിനോടും മലമ്പാമ്പിനോടും മലമ്പനിയോടും പ്രകൃതിയോടും മല്ലടിച്ചപ്പോൾ ചിലരൊക്കെ രോഗങ്ങളാൽ മരിച്ചുപോയെങ്കിലും ബാക്കിയുള്ളവർ അതിഭീകരമായി പണിയെടുത്ത് മലമ്പ്രദേശങ്ങളിൽ പൊന്നു വിളയിച്ചപ്പോൾ അവരവരുടെ നല്ലൊരു ഭാഗം മാറ്റിവെച്ചത് ഈ മതത്തിന് വേണ്ടിയിട്ടാണ്. അവർക്കുള്ള ചങ്കായ സ്ഥലങ്ങൾ അവർ പള്ളികൾക്ക് കൊടുത്തു, ചങ്കായ സ്ഥലങ്ങൾ കുരിശടികൾക്ക് കൊടുത്തു. പെന്തക്കോസ്ത് വിഭാഗത്തിൽ ചങ്കായ സ്ഥലം അവർ പള്ളികൾക്ക് കൊടുത്തു. അവർ ഇതിൻ്റെ നേതാക്കന്മാരെ ദൈവദൂതന്മാരെ പോലെ തീറ്റി, അല്ലെ പോറ്റി അവരുടെ ഭാഷ പറഞ്ഞാൽ. എന്നാൽ ഇന്ന് അവർ വലിയ പ്രതിസന്ധിയിലാണ്. കേരളം മുഴുവൻ അവർ വലിയ പ്രതിസന്ധിയിലാണ്. അവരുൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ വിലത്തകർച്ചയിലാണ്. അവർ വലിയ വന്യമൃഗ ഭീഷണിയിലാണ്. അവർ വലിയ പട്ടയ പ്രശ്നങ്ങളിലാണ്. അവരുടെ മക്കൾ നല്ലൊരു ശതമാനം നാട്ടിലില്ല. അവർ വാർദ്ധക്യകാല ഏകാന്തത അവർ അതിഭയങ്കരമായിട്ട് അനുഭവിക്കുന്നു. കനത്ത നികുതികൾ അവരെ ഭാരപ്പെടുത്തുന്നു. ചിലർക്കൊക്കെ പണം ഉണ്ടായിരിക്കാം, പക്ഷേ ആരും സഹായത്തിനില്ലാത്ത ദുഃഖകരമായ അവസ്ഥ. അപ്പം ഞാൻ ചിന്തിക്കുന്നത്, കേരളത്തിലെ വിവിധ വിഭാഗങ്ങൾ, റോമൻ കാത്തലിക്കുണ്ട്, ലത്തീൻ കാത്തലിക്കുണ്ട്, യാക്കോബ രണ്ട് വിഭാഗമുണ്ട്, ക്നാനായ രണ്ട് വിഭാഗമുണ്ട്, മാർത്തോമയുണ്ട്, മലങ്കരയുണ്ട്, സി എസ് ഐ ഉണ്ട്, ആംഗ്ലിക്കനുണ്ട്, I P C ഉണ്ട്, ചർച്ച് ഓഫ് ഗോഡ് ഉണ്ട്, ഷാരോൺ ഉണ്ട്, എ ജി ഉണ്ട്, ന്യൂ ഇന്ത്യ ഉണ്ട്, ന്യൂ ലൈഫ് ഉണ്ട്, പിന്നെ അങ്ങോട്ട് എ ടു ഇസഡ് വരെ പേരുകളുള്ള ന്യൂ ജനറേഷൻ സഭകളുണ്ട്. ഇവരെല്ലാം ഈ ജനത്തിൻ്റെ പണം വലിച്ചു വീർത്ത വലുതായി. ഞാൻ ചോദിക്കുന്നത്, ഇതെല്ലാം കൂടി ഇങ്ങനെ ചെതറി നിന്നതുകൊണ്ട് ആർക്കാ ഗുണം? ഇതിൻ്റെ നേതാക്കന്മാർക്ക് സുഖകരമായി അരമനകളിലും പത്ത് അയ്യായിരം ആറായിരം പതിനായിരവും പതിമൂവായിരവും സ്ക്വയർ ഫീറ്റുള്ള ബംഗ്ലാവുകളിൽ സുഖജീവിതവും അമ്പത് ലക്ഷം മുതൽ മുകളിലോട്ട് വിലയുള്ള, അല്ലെ നാൽപ്പത് ലക്ഷം മുതൽ മുകളിലോട്ട് വിലയുള്ള കാറുകളിൽ സുഖകരമായ ഒരു ജീവിതവുമല്ലാതെ ഈ സമൂഹത്തിന് എന്താ ഗുണം? ഇന്നോവ ഹൈക്രോസ് തൊട്ട് താഴോട്ടുള്ള വണ്ടികളുള്ള ഒരു മത നേതാക്കന്മാരും ഇല്ല. ബിഷപ്പുമാരാണെങ്കിലും സെൻട്രൽ പാസ്റ്റർമാരാണെങ്കിലും ബാക്കി ആരാണേലും. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരു കാലത്തുണ്ടായിരുന്ന പള്ളികൾ ഇന്ന് മിക്കതും ബാറുകളാണ്. ഈ കെട്ടിടങ്ങൾ മേടിച്ച്, ഈ പള്ളികൾ മേടിച്ച് ബാറുകളാക്കി മാറ്റിയത് ആരാണ്? നിങ്ങൾക്കിതറിയാലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാൽ, നിങ്ങളെല്ലാവരും പുസ്തകം എടുക്കുന്നവരാണല്ലോ, നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാൽ, അതായത് നിങ്ങളുടെ ആശയങ്ങൾക്ക് തൽക്കാലം അവധി കൊടുത്തിട്ട് നിങ്ങളുടെ സംഘടനാ പ്രവർത്തനങ്ങൾക്കും പള്ളി പിടിച്ചെടുക്കുന്നതുമായ സംവിധാനങ്ങൾക്ക് തൽക്കാലം അവധി കൊടുത്തിട്ട് നിങ്ങളെല്ലാവരും കൂടെ ഒറ്റ ആശയത്തിൽ ഒരുമിച്ചാൽ ഏതാണ്ട് കേരളത്തിൽ അത് എഴുപത്തഞ്ച് ലക്ഷം പേരോളം വരും. ഏതാണ്ട് കേരളത്തിൽ എഴുപത്തഞ്ച് ലക്ഷം പേരോളം വരും. ഈ എന്ന് പറഞ്ഞാൽ മെത്രാന്മാരും ആർച്ച് ബിഷപ്പുമാര്, ബിഷപ്പുമാര്, പാസ്റ്റർമാര്, സെൻട്രൽ പാസ്റ്റർമാര്, കന്യാസ്ത്രീകൾ, ഇവരെല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് ഈ പൊതുജനം, ഇവരുടെ സമൂഹത്തിന് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി നിങ്ങൾ എഴുന്നേറ്റ് ഒരുമിച്ച് നിന്നാൽ ഏതാണ്ട് എഴുപത്തഞ്ച് ലക്ഷം പേര് വരും. ഒറ്റക്കെട്ടായി നിന്ന് അവകാശം പിടിച്ചെടുത്തില്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും. കാരണം കെ എം ഷാജി ഈയിടെ പ്രസംഗിച്ചു കേട്ടോ. കെ എം ഷാജി പറഞ്ഞു തന്നെ, യു ഡി എഫ് ഭരണം പിടിക്കേണ്ടത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്, മലയാളികൾക്ക് വേണ്ടി നല്ല കെ എം ഷാജി പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, കേരളത്തിലെ മെത്രാന്മാരോടും കേരളത്തിലെ സഭാ നേതാക്കന്മാരോടും അച്ഛന്മാരോടും പാസ്റ്റർമാരോടും ഒക്കെ ചോദിക്കട്ടെ, കന്യാസ്ത്രീമാരോടും ഒക്കെ ചോദിക്കട്ടെ, ഇവിടെ ഈ ഷാജി ഈ പ്രസംഗം പ്രസംഗിച്ചപ്പം കേരളത്തിലെ ക്രിസ്ത്യൻ പാർട്ടികൾ എന്ന് പറയുന്ന കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ എന്നാ ഉണ്ടാക്കാൻ പോയിരിക്കുകയായിരുന്നു? ഇവന്മാരുടെ വായിലെന്നാ പഴമായിരുന്നോ? ഇവന്മാർക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല. ഇവന്മാര് മലയാള ക്രിസ്ത്യാനികളെ ഉണ്ടാക്കാനാണെന്നും പറഞ്ഞല്ലേ ഈ പാർട്ടികൾ തുടങ്ങിയത്. ഇവന്മാരെവിടെ പോയിരിക്കുകയായിരുന്നു? നിങ്ങൾ എന്നാ അനങ്ങാതിരിക്കുന്നത്? നിങ്ങളിങ്ങനെ വിവിധങ്ങളായ അരമനകളും കെട്ടിടങ്ങളും ഉണ്ടാക്കി അതിൻ്റെ ആധിപത്യം ഉണ്ടാക്കി നിങ്ങളിങ്ങനെ ഇരുന്നാൽ അവസാനം ഈ കെട്ടിടങ്ങൾ മുഴുവൻ ആമ്പിള്ളേർ പിടിച്ചെടുത്ത് ഇവിടെ മുഴുവൻ ബാറുണ്ടാക്കും. എന്തുകൊണ്ട് ഇവന്മാർ പറഞ്ഞില്ല?
അതുകൊണ്ട് ഞാൻ പറയുന്നത്, എത്രയും പെട്ടെന്ന് കേരളത്തിലെ സകല മെത്രാന്മാരും സകല ക്രിസ്തീയ നേതാക്കളും കൂടെ ഒരുമിച്ച് ചേർന്ന് ഒരുമിച്ച് ചേർന്നിട്ട് സകല കേരള കോൺഗ്രസ്സുകാരൻ വിളിക്കണം, ജോസഫിനെ വിളിക്കണം, ജോ ജോസ് കെ മാണിയെ വിളിക്കണം, പിന്നെ ഇതിനകത്തുള്ള റോഷി അഗസ്റ്റിനെ വിളിക്കണം, ഈ കേരള അനൂപിനെ വിളിക്കണം, ഇവന്മാരെ എല്ലാം കൂടെ വിളിക്കണം. വിളിച്ചാ ഇവന്മാർ വിളിപ്പുറത്ത് വന്നില്ല, ഇവന്മാരെ പടിയടച്ച് പിണ്ടം വെക്കണം. ഒറ്റയൊരുത്തനെ കയറ്റരുത്. കൃത്യമായിട്ട് ഇവന്മാരെ വിളിക്കണം, എല്ലാവന്മാരെയും വിളിക്കണം. വരട്ടെ ഇവന്മാര്. ഇവന്മാർ ആരുടെ പേരിലാണ് ഈ പാർട്ടി ഉണ്ടാക്കിയത്? ഇന്ന് ഇവന്മാർ ആർക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്? ഇന്ന് ഇവന്മാർ മുന്നണികൾക്കകത്ത് കയറി എന്തിനാ ഇവന്മാർ അടുക്കളപ്പണി ചെയ്യുന്നത്? സമുദായത്തിനെ ഇവന്മാർക്ക് വേണ്ടെങ്കിൽ ഇവന്മാരെ സമുദായത്തിന് വേണ്ടെന്ന് പറയാനുള്ള ആർജവം നേതാക്കന്മാർക്കുണ്ടാകണം. വിളിക്കണം ഇവന്മാരെ. ഇവന്മാരെ വിളിച്ചിട്ട് ഒരു അഞ്ഞൂറ് ഓട്ടുണ്ടെന്നറിഞ്ഞാൽ അവിടുന്ന് ഇവന്മാർ വാലാട്ടി നിൽക്കും, വാലാട്ടി നിൽക്കും, ഇവന്മാർ പോവുകയില്ല. പ്രത്യേകിച്ച് ഈ പഞ്ചായത്ത് ഇലക്ഷനും ഈ നിയമസഭാ ഇലക്ഷനും വരുന്ന സമയത്ത് ഈ ക്രിസ്ത്യൻ നേതൃത്വം എല്ലാം കൂടി ഒരുമിച്ച് കൂടിയാൽ ഇവന്മാർ വരച്ച വരെ നിൽക്കും. ജോസഫും വരും, മണിയില്ല മകനും വരും, റോഷിയും വരും, ഇവന്മാരെല്ലാം വരും. ഇവന്മാരെ വരുത്താൻ പറ്റണം. ഇല്ലെങ്കിൽ എന്നാ സംഭവിക്കുന്ന അറിയാവോ? ഇത് വരുത്തുകയാണെ ഒരു ഗുണം എന്നാന്ന് പറഞ്ഞിട്ട് ആദ്യം ബാക്കി പറയാം. അതായത് എഴുപത്തഞ്ച് ലക്ഷത്തോളം പേര് നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ ഡിവൈഡ് ചെയ്താൽ അമ്പത്തിനാലായിരം വോട്ട് ക്രിസ്ത്യാനികൾ ഒരുമിച്ച് നിന്ന ഒരു മണ്ഡലത്തിലുണ്ട്. ഇതിപ്പോൾ പറയുമ്പോൾ താഴെ കമന്റ് വരും, ഇവൻ ക്രിസംഗിയാന്ന്. ആ കമന്റുകാരുടെ പേരെന്നാന്ന് നോക്കിയാൽ മതി, ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്നാന്ന് മനസ്സിലാവും. അതുകൊണ്ട് കമൻ്റൊന്നും ഞാൻ നോക്കുന്നില്ല, ഞാൻ കാര്യമാണ് പറയുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ഇവിടുത്തെ പള്ളികൾ നാളെ പലതും ആളില്ലാതെ ബാറുകളാക്കി മാറ്റും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? റഷ്യൻ ചാര സംഘടനയായ കെ ജി ബി റൈസിൻ എന്ന് പറയുന്ന ഒരു വിഷം കണ്ടുപിടിച്ചു. ഈ റൈസിൻ എന്ന് പറയുന്ന വിഷം ആവണക്കിനകത്തുള്ളതാണ്. അതിനകത്ത് നിന്ന് അതിസൂക്ഷ്മമായി കണ്ടെടുത്ത ഈ സാധനം. ഈ റൈസിൻ എന്ന് പറയുന്ന വിഷം സയനൈഡിനേക്കാളും മാരകമാണ്. ഇത് സയനൈഡിനേക്കാളും മാരകം എന്ന് പറഞ്ഞാൽ സയനൈഡ് വെച്ച് ഒരുത്തനെ കൊന്നാൽ ഇത് എന്നാ ഉപയോഗിച്ചാ കൊന്നെന്ന് കണ്ടുപിടിക്കാം. റൈസിൻ വെച്ച് കൊന്നു കഴിഞ്ഞാൽ ഒരുത്തനെ എങ്ങനെയാ കൊന്നെന്ന് കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. റഷ്യയാണ് ആദ്യം ഇത് കണ്ടുപിടിച്ചത്, കെ ജി ബി ഇത് കണ്ടുപിടിച്ചത്. അവരുടെ ഒരു ഏജന്റ് കൂറുമാറി യൂറോപ്പിലോട്ട് പോയപ്പോൾ ആ ഏജന്റിന്റെ കാലേൽ കൊടയുടെ തുമ്പ് വെച്ചൊന്ന് ഒരച്ചു, അതിൻ്റെ പേരിൽ ഇവൻ മരിച്ചു. അവസാനം അമേരിക്കയിലെ അതിവിദഗ്ധ ലാബറട്ടറികളിൽ ദീർഘവർഷങ്ങൾ പരിശോധനയ്ക്ക് ശേഷമാണ് ഇത് റൈസിനാന്ന് മനസ്സിലായത്. ഈ റൈസിൻ പോലെയുള്ള മാരക വിഷങ്ങളുടെ വാതക രൂപങ്ങൾ ഒരു തിയേറ്ററിൽ കൊണ്ടുവച്ചാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് ആൾ പടപടാ മരിക്കും. ഒരു പള്ളിയുടെ ഹോളിനകത്തോ സംവിധാനത്തിനകത്തോ കൊണ്ടുവച്ചാൽ മരിക്കും. ഇനി ഇപ്പൊ പറയട്ടെ, ഡൽഹിയിൽ ഉണ്ടായതുപോലെ ഭും ഭും സ്ഫോടനങ്ങൾ കേരളത്തിലെ വലിയ പെരുന്നാളുകളിലും ഉത്സവങ്ങളിലും സാഹചര്യങ്ങളിലും ഉണ്ടാകുന്നത് ഉണ്ടായാൽ ഉണ്ടാകാൻ മേലായി ഒന്നുമില്ല. അതുകൊണ്ട് നേതാക്കന്മാരെല്ലാം കൂടി അവിടെ ഇവിടെ ഇരുന്ന് ഉറങ്ങിയാൽ കാര്യം മാറും. നിങ്ങൾ ഈ എഴുപത്തഞ്ച് ലക്ഷം പേരുണ്ടായിട്ട് ഈ തൊണ്ണൂറ് ലക്ഷം എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുമ്പോൾ എഴുപത്തഞ്ച് ലക്ഷം എന്നാ ചുമ്മാ ഇരിക്കുന്നത്? ഈ കൃത്യമായ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യണം.
ഏ ആൺപിള്ളേർക്ക് എട്ടും പത്തും പിള്ളേരുണ്ടാകുമ്പം ക്രിസ്ത്യാനികൾക്ക് അഞ്ച് ഒ- ഒന്നും ഒന്നരയായിട്ട് നിൽക്കുക. അതിന് മാറ്റം ഉണ്ടാകണം. നേതാക്കന്മാർക്ക് അത് പറ്റണം, ബിഷപ്പുമാർക്ക് പറ്റണം, പാസ്റ്റർമാർക്ക് പറ്റണം. നിങ്ങൾ നിങ്ങളുടെ അണികളെ വിളിച്ചിട്ട് പറയണം, ഇതിങ്ങനെ സമൂഹം ഇല്ലെന്നായി പോവുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നാലും അഞ്ചും മക്കളുണ്ടാകണം. ആദ്യത്തെ ഒന്നും രണ്ടിനും കാരണവന്മാർ അതിൻ്റെ സംരക്ഷണം ഏറ്റെടുത്ത ബാക്കിയുള്ളതിനെ എല്ലാ ചെലവുകളും സഭാ നേതൃത്വം കൊടുക്കണം, കൊടുത്തേ പറ്റുള്ളൂ. അതിന് ഫണ്ട് റൈസ് ചെയ്യണമെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞാൽ ജനം ഫണ്ട് തരും. സഭയുടെ ആ, ഹോസ്പിറ്റലുകളിൽ ഈ മൂന്നും നാലും ഒക്കെ പ്രസവം വരുമ്പോൾ അത് സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കണം. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കണം. എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തില്ലെങ്കിൽ ഈ സമൂഹം ഇല്ലെന്നായി പോവും. ഈ സമൂഹം ഇല്ലെന്നായി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കെട്ടിടങ്ങൾ ഇല്ലെന്നായി പോവും. ഇപ്പൊ സെമിനാരികളിലും ബൈബിൾ കോളേജുകളിലും പഠിക്കാൻ പുതിയ തലമുറ കുട്ടികൾ കുറഞ്ഞു. എന്തുകൊണ്ടാ? കുടുംബങ്ങളിൽ പിള്ളേരില്ല. അപ്പൊ അടിസ്ഥാന പ്രശ്നം എവിടെയാ? കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളുടെ എണ്ണം വർദ്ധിക്കണം. നാലും അഞ്ചും എണ്ണം ക്രിസ്ത്യൻ വീടുകളിൽ ഉണ്ടാവണം, ഉണ്ടായേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒറ്റ കാര്യം പറയട്ടെ, ഒരു മണ്ഡലത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ടതുപോലെ നിന്നാൽ അൻപത്തിനാലായിരത്തോളം വോട്ടുകൾ ഈ വിഭാഗത്തിനുണ്ട്. എഴുപത്തഞ്ച് ലക്ഷത്തിനെ നൂറ്റി നാൽപ്പത് കൊണ്ട് ഹരിക്കുമ്പോൾ ഏതാണ്ട് അമ്പത്തിനാലായിരത്തോളം വോട്ട് വരും. മധ്യ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും എഴുപത്തയ്യായിരത്തിലധികം വോട്ടുകളുണ്ട്. ഈ വോട്ടുകൾ പല വഴിക്ക് ചെതറിപ്പോകുമ്പോഴാണ് ഈ സമുദായം തകർന്നു പോകുന്നത്. ക്രിസ്ത്യാനിക്ക് മതവും ഇല്ല, മാങ്ങാത്തൊലി ഇല്ലെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ക്രിസ്ത്യാനി ഒരുമിക്കണം. ഒരുമിക്കാനുള്ള മുൻകൈ ഇതിൻ്റെ നേതാക്കന്മാരെടുക്കണം. അത് എമർജൻസി ആയിട്ടുണ്ടാകണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.